വയനാടിന് ഒരു കൈത്താങ്ങായി യൂത്ത് കോൺഗ്രസ് ഉപ്പേരി ചലഞ്ച് സംഘടിപ്പിച്ചു. വയനാട്ടിലെ ദുരിതബാധിതർക്ക് 30 വീടുകൾ നിർമ്മിച്ചു നൽകുന്ന ഉദ്യമത്തിലേക്ക് പണസമാഹരണം ലക്ഷ്യമിട്ടാണ് ചലഞ്ച് നടത്തുന്നത്.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ആയുർധാര പാരമ്പര്യ നാട്ടു ചികിത്സാലയം, കട്ടപ്പന, 20 ഏക്കർ. എല്ലാ ദിവസവും രാവിലെ 8 മുതൽ 6 മണിവരെ സേവനം ലഭ്യമാണ്.
കെഎസ്യു സംസ്ഥാന ജനറൽ സെക്രട്ടറി ജിതിൻ ഉപ്പുമാക്കൽ ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരമാണ് ഉപ്പേരി ചലഞ്ച് നടത്തുന്നത്. സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വയനാട്ടിലെ ദുരിതബാധിതർക്ക് 30 വീട് നിർമ്മിച്ചു നൽകുന്നുണ്ട്. ഇതിലേക്കുള്ള പണസമാഹരണാർത്ഥമാണ് ചലഞ്ച് നടത്തുന്നത്. യൂത്ത് കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ചലഞ്ച് കെഎസ്യു സംസ്ഥാന ജനറൽ സെക്രട്ടറി ജിതിൻ ഉപ്പുമാക്കൽ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, വയനാട് ഒരു വലിയ ദുരന്തമാണ് ഉണ്ടായത്. ഒരുപാട് ആൾക്കാർ മരിച്ച ഒരു വലിയ ദുരന്തം. ആ ദുരന്തത്തിൽ ഒരുപാട് വീട് നഷ്ടപ്പെട്ട, ഉപജീവന മാർഗം നഷ്ടപ്പെട്ട ഒരുപാട് പേര് മാർഗങ്ങളില്ലാതെ നിൽക്കുമ്പോൾ അവർക്കൊരു വീട് വെച്ച് നിർമ്മിച്ച് നൽകുക എന്നുള്ള ഉദ്ദേശത്തോടെ 30 വീടുകൾ നിർമ്മിച്ച് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി വയനാട് നിർമ്മിച്ച് നൽകുകയാണ്. അതിന്റെ ഭാഗമായി ഉള്ള ഫണ്ട് കളക്ഷന്റെ ഭാഗമായാണ് കട്ടപ്പന യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു ഉപ്പേരി ചലഞ്ച് നടത്തി വരുന്നത്. മറ്റ് മണ്ഡലങ്ങളിൽ ബിരിയാണി ചലഞ്ചായും പായസ ചലഞ്ചായും ഒക്കെ നടത്തുമ്പോൾ നമ്മളിവിടെ ഒരു ഉപ്പേരി ചലഞ്ചായിട്ട് വേറിട്ട് നിൽക്കുന്ന ഒരു ചലഞ്ചായിട്ട് നമ്മളിവിടെ നടത്തുകയാണ്. അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്.
നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമിക്ക് ആദ്യ വിൽപ്പന നൽകി. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അലൻ സി മനോജ്, യൂത്ത് കോൺഗ്രസ് മണ്ഡലം സെക്രട്ടറിമാരായ ബിബിൻ ബിജു, അമൽ ബിജു, ജസ്റ്റിൻ ആൽബർട്ട് തുടങ്ങിയവർ നേതൃത്വം നൽകി. Municipal vice chairman K J Benny, municipal councillor Prashant Raju തുടങ്ങിയവർ സംസാരിച്ചു. Idukki Live News, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
എത്ര പഴകിയതും രൂക്ഷവുമായ വേരിക്കോസ് വെയിനിന് ശാശ്വത പരിഹാരം. 16 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആയുർധാര പാരമ്പര്യ നാട്ടു ചികിത്സാലയം, കട്ടപ്പന. പഴയ മുറിവുകൾ, അൾസർ, വെരിക്കോസ്, നിക്കോട്ടിൻ കാരണമുണ്ടാകുന്ന മുറിവുകൾ, അസ്ഥി സംബന്ധമായ രോഗങ്ങൾ തുടങ്ങി എല്ലാ രോഗങ്ങൾക്കും ഫലപ്രദമായ ചികിത്സ. ദളിത് സാഹിത്യ അക്കാദമിയുടെ ഡോക്ടർ അംബേദ്കർ പുരസ്കാരം, ശിവഗിരി മഠത്തിന്റെ വൈദ്യശ്രേഷ്ഠ പുരസ്കാരം തുടങ്ങി വൈദ്യത്തിൽ ഒട്ടനവധി പുരസ്കാരങ്ങൾ ലഭിക്കുകയും പാരമ്പര്യ വൈദ്യത്തിൽ ഡോക്ടറേറ്റ് നേടുകയും ചെയ്ത വൈദ്യർ സിൻഡോ ജോസഫ് നേതൃത്വം നൽകുന്നു. ആയുർധാര പാരമ്പര്യ നാട്ടു ചികിത്സാലയം, കട്ടപ്പന, 20 ഏക്കർ. എല്ലാ ദിവസവും രാവിലെ 8 മുതൽ 6 മണിവരെ സേവനം ലഭ്യമാണ്.